കോട്ടയത്തിൻ്റെ കാഴ്ചവസന്തമായി മാറുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് അനശ്വര തിയേറ്ററിൽ തിരിതെളിഞ്ഞു. ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ കോട്ടയം ഫിലിം സൊസൈറ്റിയാണ് അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന മേള ഒരുക്കുന്നത്. ഓസ്കാറിൽ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ അനോറ അടക്കം ഇരുപത്തിയഞ്ച് ചലച്ചിത്രങ്ങളാണ് സിനിമാ പ്രേമികൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. നിരവധി ചലച്ചിത്ര പ്രവർത്തകരും ആസ്വാദകരുമാണ് ഉദ്ഘാടന ചടങ്ങിന് എത്തിയത്.
രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങ് കോട്ടയത്തിന്റെ M L A Shri Thiruvanchoor Radhakrishnan ചെയ്യും.
thiruvanchur radhakrishnan M L A ഭദ്രദീപം തെളിച്ച് ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. I F F K മാതൃകയിൽ കോട്ടയത്ത് ചലച്ചിത്രമേള സംഘടിപ്പിച്ച സംഘാടകരെ അഭിനന്ദിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
വളരെ പ്രകാശമാർന്നമായ അഞ്ചു ദിവസങ്ങൾ.
കോട്ടയത്ത് അന്തർദേശീയമായ രൂപത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ഫിലിം ഫെസ്റ്റിവൽ I F F കെയുടെ ഒരു മോഡലിൽ നടത്താൻ കഴിയുന്നു എന്നുള്ളത് വലിയ കാര്യമായി ഞാൻ കാണുകയാണ്. I F F കെക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിവിധ തലങ്ങളിലാണ് അതിൻ്റെ വലിയ രൂപത്തിലുള്ള സിനിമ പ്രദർശനങ്ങൾ വരിക. അതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ആയി മാത്രമല്ല, ഓസ്കാർ അവാർഡ് നേടിയിട്ടുള്ളൊരു ഫിലിം ആദ്യമായി ഇവിടെ കിട്ടുന്നു എന്നുള്ളതിന് ഞാൻ സംഘാടക സമിതിയെയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ജയരാജനെ പ്രത്യേകിച്ചും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയും ചെയ്യുകയാണ്. ഇത് നല്ല ഭംഗിയോടെ മുമ്പിൽ പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം തികച്ചും ഔപചാരികമായി ഞാൻ നടത്തിയതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. ചലച്ചിത്രമേളയുടെ അടുത്ത എഡിഷനിൽ നഗരസഭയുടെ എല്ലാ സഹായങ്ങളും നൽകുമെന്ന് അവർ ഉറപ്പു നൽകി. സംഘാടക സമിതി ചെയർമാൻ സംവിധായകൻ ജയരാജ് സ്വാഗതം പറഞ്ഞു. സംവിധായകൻ lijo joseph pelliseri മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജിജോ തോമസ്, മിഥുൻ മുരളി, മീനാക്ഷി, പ്രദീപ് നായർ, ജിജോയ് രാജഗോപാൽ, അഗത കുര്യൻ തുടങ്ങിയവരും സംബന്ധിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ഫെസ്റ്റിവൽ ബുക്കിന്റെ പ്രകാശനം thiruvanchur radhakrishnan M L A jijo joseph പെല്ലിശ്ശേരിക്ക് നൽകി പ്രകാശിപ്പിച്ചു. സിഗ്നേച്ചർ ഫിലിം സംവിധായകൻ ജോജോ തോമസിനെ ഛായാഗ്രാഹകൻ മധു നീലകണ്ഠൻ ആദരിച്ചു. ഡെലിഗേറ്റ് പാസ് മുഖേനയാണ് ചലച്ചിത്രോത്സവത്തിലേക്കുള്ള പ്രവേശനം. ലൈംഗിക തൊഴിലാളിയായ അന്നുവിൻ്റെയും രാജകുടുംബാംഗമായ യുവാവിൻ്റെയും കഥ പറയുന്ന അനോറയായിരുന്നു ഉദ്ഘാടന ചിത്രം. സംവിധായകൻ അരവിന്ദന്റെ സ്മൃതി ദിനമായ നാളെ അദ്ദേഹത്തിന്റെ അവസാന ചലച്ചിത്രമായ വാസ്തുഹാര പ്രദർശിപ്പിക്കും.